2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കാനാണ് വിജയ് പുതുതായി രൂപീകരിച്ച തമിഴക വെട്രി കഴകം പദ്ധതിയിടുന്നത്. നിലവിൽ അഭിനയിക്കുന്ന സിനിമകൾ പൂർത്തിയാക്കിയ ശേഷം സജീവ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്കായിരിക്കും വിജയ് എത്തുക. തമിഴ്നാട് പിടിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. stalin സർക്കാരിനെതിരെ നടക്കുന്ന പ്രതിഷേധത്തിൽ രണ്ട് മണ്ഡലങ്ങളായാണ് വിജയ് മത്സരിക്കാനായി പരിഗണിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. തൂത്തുക്കുടിയോ നാഗപട്ടണമോ ആയിരിക്കും TVKക്ക് വേണ്ടി മത്സരിക്കാൻ വിജയ് ഇറങ്ങുന്ന മണ്ഡലം. പാർട്ടിയുടെ ആദ്യ സമ്മേളനം തിരുനെൽവേലിയിലോ തൂത്തുക്കുടിയിലോ നടത്താനാണ് പദ്ധതിയിടുന്നത്. മധുരയും ഇതിനായി പരിഗണിക്കുന്നുണ്ടെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സമ്മേളനത്തിൽ വിജയ് തന്റെ പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നവും കൊടിയും മറ്റ് വിവരങ്ങളും പുറത്തുവിടും എന്നാണ് കരുതുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടക്കും എന്നാണ് കരുതപ്പെടുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ നിലപാട് എന്തായിരിക്കുമെന്ന് ഇനിയും വ്യക്തമല്ല. പാർട്ടി രൂപീകരിച്ചതിനു ശേഷം ദക്ഷിണ തമിഴ്നാടിനെ ശക്തിപ്പെടുത്താനാണ് വിജയ് പദ്ധതിയിടുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ആദ്യ സമ്മേളനത്തിൽ പാർട്ടി ഭാരവാഹികളെ തിരഞ്ഞെടുക്കും. പാർട്ടിയുടെ പേര് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ തന്നെ വിവാദവും വിജയുടെ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. തമിഴക വാഴ്വുരിമൈ കക്ഷി സ്ഥാപകനായ ടി വേൽമുരുകനാണ് വിജയുടെ തമിഴക വെട്രി കഴകത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. തങ്ങളുടെ പാർട്ടിയുടെ ചുരുക്കപ്പേരും വിജയുടെ പാർട്ടിയുടെ പേരും ഒന്നാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് നോട്ടീസ്. ഇരു പാർട്ടികളുടെയും പേര് ഒന്നു തന്നെയാകുമ്പോൾ ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാകുമെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. നിലവിൽ രജനീകാന്ത് കഴിഞ്ഞാൽ ഇന്ന് തമിഴ് സിനിമാ ലോകത്തെ നമ്പർ 1 നടൻ വിജയ് തന്നെയാണ്. അജിത്ത് പോലും ഇപ്പോൾ സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്താണ് അഭിനയിക്കുന്നത്. മാസ് ഓഡിയൻസിന്റെ പിൻബലം സൂര്യ, വിക്രം പോലെയുള്ളവർക്ക് ഇല്ല എന്ന പ്രശ്നവുമുണ്ട്. ഇതെല്ലാം വേണ്ടെന്ന് വെച്ച് വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിനെ ആരാധകർ വലിയ രീതിയിൽ തന്നെ സ്വാഗതം ചെയ്തിരുന്നു. എന്നാൽ ഈ തീരുമാനത്തെ കളിയാക്കിയവരും വിമർശിച്ചവരുമൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. അഭിനയം നിർത്തിയത് നന്നായി എന്ന് പറഞ്ഞ് മറ്റു താരങ്ങളുടെ ഫാൻസും രംഗത്തെത്തിയിരുന്നു. അതിനെ അതിജീവിക്കാൻ കെൽപ്പുള്ള വിജയ് ഫാൻസും ഒട്ടും വിട്ടുകൊടുത്തിട്ടില്ല. 2 ഇലക്ഷൻ പൊട്ടിക്കഴിഞ്ഞാൽ തിരിച്ചു വന്നോളും എന്നും വേറെ ചില വിജയ് വിരോധികൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. എന്തു തന്നെയാണെങ്കിലും വിജയ് എടുക്കുന്ന തീരുമാനങ്ങൾക്ക് കട്ട സപ്പോർട്ടുമായി കൂടെയുണ്ടാകുമെന്നാണ് ആരാധകർ ഒരേ സ്വരത്തിൽ പറയുന്നത്.